കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രതികൂല കാലാവസ്ഥയും ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്താൻ വൈകുന്നതുമാണ് കാരണമായി ജില്ലാ ഭരണകൂടം പറയുന്നത്. ഒരാഴ്ചക്കകം ദൗത്യം പുനരാരംഭിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതായി അർജുന്റെ ബന്ധു ജിതിൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഡ്രഡ്ജർ എത്തിക്കൊണ്ട് ഉള്ള ഒരു തിരച്ചിലിന്റെ ഉറപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കളക്ടർ പറഞ്ഞു പറഞ്ഞ നാല് ദിവസമെങ്കിലും എടുക്കുമെന്ന ഒരു കാര്യമാണ് മാധ്യമങ്ങളുമായിട്ട് അവർ പങ്കുവച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയിട്ടും ഇരുപത്തൊന്നാം തീയതി രാത്രി Shri Manjeshwaram M L A Shri A K M Ashraf അവർ ഇവിടെ എത്തിച്ചേരും എന്ന ഒരു അറിയിപ്പാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നോടും ആ സമയമാകുമ്പോഴേക്ക് ഇവിടെ എത്താൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടെ തന്നെ തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അവർക്ക് വിസിബിലിറ്റി പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. വെള്ളത്തിന്റെ വ്യാപ്തി കൂടിയിട്ടില്ലെങ്കിൽ കൂടിയിട്ടും തെളി തെളിച്ചത്തിന് കുറവുണ്ടായിരുന്നു. അതൊരു സാഹചര്യം തന്നെയാണ്, നമ്മളത് ഉൾക്കൊള്ളുന്നു. എന്നിരുന്നാൽ കൂടിയും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഒരു തെരച്ചിൽ ഇത് എത്രയും പെട്ടെന്ന് ആ വണ്ടിയുടെ അടുത്തേക്ക് എത്താൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം നമ്മൾ ഒന്നുകൂടി ഇവരെ ഇവരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് തന്നെ ഇവിടെ തുടരാനാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഷിരൂരിൽ നിന്ന് കെ വി ബൈജു ചേരുന്ന വിശദാംശങ്ങളുമായി. ബൈജു, അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിടുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ നിരാശപ്പെടുത്തുന്ന വാർത്ത വരുന്നത്. താൽക്കാലികമായി ഈ തെരച്ചിൽ, അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നുള്ളത്. നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ ആഴ്ച ഈ ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്താൻ വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. ഇപ്പോൾ അതാണ് അത് ഈ ഡ്രഡ്ജർ എത്താൻ വൈകുന്നതാണ് ഈ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള കാരണമായി ജില്ലാ ഭരണകൂടം പറയുന്നത്. എന്തുകൊണ്ടാണ്? എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള തടസ്സമാണോ ഈ ഡ്രഡ്ജർ എത്താൻ വൈകാനുള്ള കാരണം?
ആ ടോമേ, തീർച്ചയായും കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായതും പതിനൊന്ന് പേരെ കാണാതാവുകയും അതിലെട്ട് പേരുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. നിലവിൽ അർജുൻ ഉൾപ്പെടെ കന്നഡിഗരായ രണ്ടു പേരുടെ, അങ്ങനെ മൂന്ന് പേരുടെ ഇത്തരത്തിൽ കണ്ടെത്താനുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇതിനിടെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഡ്രഡ്ജർ ഇവിടുന്ന് ഗോവയിൽ നിന്നാണ് എത്തിക്കേണ്ടത്. പക്ഷേ അത് റോഡ് മാർഗം എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം കൊങ്കൺ റെയിൽവേക്കൊക്കെ കടന്നു പോകുന്ന അത്രയും വലിയൊരു യന്ത്രം അതുവഴി കടന്നു വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കടൽ മാർഗം ഈ പുഴയിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. അപ്പോഴും ആ ഒരു പാലം കടന്നു കിട്ടാനുണ്ട്. ഏതായാലും ഈ ഡ്രഡ്ജർ എത്താ എത്തിക്കഴിഞ്ഞാൽ തന്നെ രണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഇതിവിടെ ഈ പുഴയിൽ സെറ്റ് ചെയ്യാൻ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഈ പുഴയിലെ അടിത്തട്ടിൽ സീറോ വിസിബിലിറ്റി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും വസ്തുക്കൾ കാണാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈശ്വർ മൽപ്പിയും നേവിയും എല്ലാം കൂടി ഇത്തരത്തിലുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും ചെറിയ ചെറിയ വസ്തുക്കൾ, ഈ ലോറിയുടെ ചെറിയ ചെറിയ വസ്തുക്കളല്ലാതെ ലോറി കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്രത്തോളം വലിയ കല്ലും പാറയും ചളിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ആ ലക്ഷ്മണൻ എന്ന് പറയുന്ന ചായക്കട, നേരത്തെ ഈ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കടയുടെ തൊട്ട് സമീപത്തുണ്ടായ ഒരു കൂറ്റൻ ആൽമരം ഈ പുഴയിൽ പതിച്ചിട്ടുണ്ട്. ആ ആൽമരത്തിന്റെ കീഴെ താഴെയായാണ് ഈ ലോറി ഉള്ളത് എന്നാണ് ഈ ഇന്ദ്രപാൽ, നേരത്തെ മേജർ റിട്ടയർഡ് ഇന്ദ്രപാൽ, അദ്ദേഹം റഡാർ പരിശോധനയിലൂടെ കണ്ടെത്തിയത്. അവിടെ എത്തണമെങ്കിൽ ഈ ഡ്രഡ്ജർ കൊണ്ട് പരിശോധന നടത്താതല്ലാതെ മനുഷ്യ സാധ്യമായി അത് പറ്റില്ല എന്ന ഒരു അവസ്ഥയുണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈശ്വർ മൽപെ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ തിരച്ചിൽ നടത്തിയിരുന്നു. നേവി ഉണ്ടായിരുന്നു, എസ് ഡി ആർ എഫ് ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു. വലിയ സംയുക്തമായുള്ള ഒരു തെരച്ചിൽ നടത്തിയിട്ടും വലിയ ഫലം കാണാത്ത ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഇന്നലെ പെട്ടെന്ന് ഇത്തരത്തിൽ തിരച്ചിൽ താൽക്കാലികമായി നിർത്തുന്നു എന്ന ഒരു പ്രഖ്യാപനം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടായത്. കാലാവസ്ഥ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ പ്രദേശത്ത് വലിയ മഴയാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ മഴ വന്നതോടുകൂടിയാണ് ഈ പുഴയിലെ വെള്ളത്തിന് കലക്ക് വെള്ളമായി വന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് കാരണമായതും. ഒപ്പം ഈ ഈ മൺ മൺകൂനകൾ, ആ നിരവധി മൺകൂനകളുണ്ട്, അതൊക്കെ തട്ടി അവിടുന്ന് മാറ്റേണ്ടതുണ്ട്. അതിനടിയിലായിട്ടാണ് ഇപ്പോൾ ലോറിയുള്ളത്. ആ ലോറിയിലേക്ക് എത്തണമെങ്കിൽ, അർജുൻ അരികിലേക്ക് എത്തണമെങ്കിൽ ആ ഡ്രഡ്ജർ എത്താതെ സാധിക്കില്ല എന്നൊരു വിലയിരുത്തലിലാണ് ജില്ലാ ഭരണകൂടം എത്തിയത്. ഏതായാലും കുടുംബത്തിന് ഇരുപത്തിരണ്ടാം തീയതി തെരച്ചിൽ തുടരുമെന്ന ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് എത്രത്തോളം കൃത്യമായി പാലിക്കുമെന്നറിയില്ല. ഏതായാലും ഒരു അനിശ്ചിതത്വം ഈ കാര്യത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. ഈ കുടുംബത്തിന് ഇത്തരത്തിൽ ഉറപ്പ് നൽകി നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഡ്രഡ്ജർ ഇതുവരെ എത്തിക്കാനുള്ള ഒരു തീരുമാനം, അത് ഏത് രീതിയിൽ എത്തിക്കാനുള്ള നടപടിയെന്നൊക്കെ തീരുമാനമാകാനുണ്ട്. അതിൽ പോർട്ട് അധികാരികളുടെ പെർമിഷൻ വേണം, കടലിലൂടെയാണ് വരേണ്ടത്, അതൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അത് ഒരാഴ്ച കൊണ്ടിനി ലഭിക്കുമോ എന്ന് എന്തായാലും ആ ഒരു ആശങ്ക കുടുംബത്തിനുണ്ട്. അപ്പോഴും A K M Ashraf M L A ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഇരുപത്തിരണ്ടാം തീയതി തിരച്ചിൽ വീണ്ടും തുടങ്ങുമെന്ന്. എന്തായാലും ആ പ്രതീക്ഷ, അവസാനമായ ഒരു പ്രതീക്ഷ നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സൂചിപ്പിച്ചിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഈ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ഒരു രീതിയിലായിരുന്നു കാര്യങ്ങൾ. കാരണം അത്രത്തോളം വലിയ മഴയും ഈ പുഴയിലെ വലിയ ഒഴുക്കുമൊക്കെ ഉള്ള ഒരു സാഹചര്യം. മാത്രമല്ല, ഈ ലോറിയിലെ ക്യാമ്പിനകത്ത് തന്നെ അർജുൻ ഉണ്ടോ എന്ന ഒരു ചോദ്യം. എന്നാലും അർജുൻ ഇപ്പോഴും കാണാമറയത്ത് തന്നെ. ഒപ്പം ലോകേഷും ജഗന്നാഥും ഉൾപ്പെടെ രണ്ടുപേർ, അതായത് കന്നഡികരാണ്, അവരും കണ്ടെത്താനുണ്ട്. അവർക്കും കൂടിയുള്ള തെരച്ചിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നത്. കർണാടക സർക്കാരിന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും അവർക്ക് ഈ പുഴയിലുള്ള ഈ ലോറി കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് പുറത്തേക്കെടുക്കാനുള്ള യാതൊരുവിധ മാർഗവും ഇതുവരെ സാധിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനമായി ഇന്നലെ ക്രെയിൻ ഉൾപ്പെടെ അത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നെങ്കിലും ഈ ഡ്രഡ്ജർ എത്താതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഈ തെരച്ചിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് ജില്ലാ ഭരണകൂടം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഏതായാലും Karwar M L A Satish Salve ഇത്തരത്തിൽ ഈ ദൗത്യം ഉപേക്ഷിക്കില്ല എന്നൊരു ഉറപ്പ് ഇന്നലെ നൽകിയിരുന്നു. എന്തായാലും ദൗത്യം തുടരും, മൂന്ന് പേരെയും കണ്ടെത്താനായുള്ള ദൗത്യം തുടരും. അതിന് ഏറ്റവും അവസാനത്തെ ശ്രമമാണ് ഈ ഡ്രഡ്ജർ എന്ന് പറയുന്നത്. അൻപത് ലക്ഷം രൂപ വാടക നൽകിയാണ് ഇത് ഗോവയിൽ നിന്നും എത്തിക്കുന്നത്.
തീർച്ചയായും ബൈജു സൂചിപ്പിച്ചതുപോലെ ഈ അർജുന് വേണ്ടി, അർജുനെ കണ്ടെത്താൻ വേണ്ടി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു സാഹചര്യം ഈ നേരത്തെ ബൈജു സൂചിപ്പിച്ചു, കർണാടക സർക്കാർ അതിനുവേണ്ടിയുള്ള പരമാവധി ഊർജിതമായിട്ടുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ടെന്ന്. പക്ഷേ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ച ഈ രക്ഷാദൗത്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ രണ്ടുപേർ ഈ അർജുനൊപ്പം ഇനി കണ്ടെത്താനുള്ളത് രണ്ട് കർണാടക സ്വദേശികളെയാണ്. അവിടുത്തെ ആളുകൾക്കിടയിൽ ഒരു അതൃപ്തിയോ നീരസമോ ഈ രക്ഷാപ്രവർത്തനം വൈകുന്നതിലുണ്ടോ ബൈജു?
തീർച്ചയായും പ്രാദേശിക ജില്ലാ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ്. അത് അർജുന്റെ കുടുംബത്തിനായാലും ഉണ്ട്, ലോകേഷിന്റെ കുടുംബത്തിനായാലും ഉണ്ട്, ജഗന്നാഥിന്റെ കുടുംബത്തിനുമായാലും ഉണ്ട്. കാരണം ഇവർ പല കാര്യങ്ങളും എടുക്കുന്നത് വളരെ വൈകിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈശ്വർ മൽപെ എട്ട് മണിക്ക് രാവിലെ എത്തിയിട്ടും ജില്ലാ ഭരണകൂടം ഇവ ഈശ്വർ മൽപെക്ക് അനുമതി നൽകാത്ത ഒരു സാഹചര്യം. അദ്ദേഹം പത്ത് മണിവരെ കലക്ടറെ കാത്തിരുന്നു. ജില്ലാ കലക്ടർ എത്തിയിട്ട് തെരച്ചിൽ നടത്താൻ മതിയെന്നായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ പത്ത് മണിക്കും ജില്ലാ കലക്ടർ എത്താത്തതിനെ തുടർന്ന് എം എൽ എയുടെ നിർദ്ദേശപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ജീവൻ പണയം വെച്ചായിരുന്നു ഈശ്വർ മൽപെ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നത്. വലിയ തോതിൽ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം നീക്കങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഈ യോഗത്തിൽ ഈ ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ അൻപത് ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് കണക്കാക്കിയത്. അത് ജില്ലാ ഭരണകൂടത്തിന് ചെലവ് വഹിക്കാൻ കഴിയില്ല എന്ന് വരെ ഒരു ഘട്ടത്തിൽ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കാർവാർ എം എൽ എ ഇടപെടുകയും തൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്നും ആ പണം തരാമെന്ന് അദ്ദേഹം പറയുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടം ആ പണം നൽകാൻ തീരുമാനിച്ചതും. എന്തായാലും ഇതിലൊക്കെ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതേ ജില്ലാ ഭരണകൂടം തന്നെയാണ് ഇനി മുൻകൈ എടുത്ത് മറ്റു പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അതിനി ഏത് രീതിയിൽ നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ബാക്കിയാണ്. ഒരുപക്ഷെ നേരത്തെയൊക്കെ ജിതിൻ ഉൾപ്പെടെ പറഞ്ഞത് കുടുംബം ഉൾപ്പെടെ, അതായത് അർജുൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ വന്ന് ഷിരൂരിൽ കലക്ടറേറ്റിന് മുന്നിൽ ഇരി കുത്തിയിരിക്കും എന്ന് ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള ഒരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു അവർ. അത് എ കെ എം അഷ്റഫും കൃത്യമായി ആ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു, താനും ആ സമരത്തിൽ അവരോടൊപ്പം ഉണ്ടാവുന്നു. ആ ഒരു അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്, കഴിഞ്ഞ ദിവസം തിരച്ചിൽ തുടങ്ങിയത്. പക്ഷെ അതെങ്ങും എത്താത്ത ഒരവസ്ഥ. ഈ ലോറിയുടെ, അർജുൻ്റെ ലോറിയുടെ ഒരു കയറും ഒരു ജാക്കിയും ഏതാനും ഭാഗങ്ങളും ഇത്രയും വസ്തുക്കൾ മാത്രമാണ് ഈ തെരച്ചിൽ നടത്തിയത്. ഇതിൽ ഈശ്വർ മൽപ പ്രധാനമായും പറഞ്ഞത് മുങ്ങൽ വിദഗ്ധർക്ക് ഇതിൽ ഒരു പരിധിയുണ്ട്. കാരണം വലിയ തോതിലുള്ള പാറകളും ഈ മരങ്ങളുമൊക്കെ അടിഞ്ഞുകൂടിയ ഒരു സാഹചര്യമുണ്ട്. വളരെ ദുഷ്കരമാണ് ഈ മുങ്ങൽ വിദഗ്ധർക്ക് ഇത്തരത്തിൽ ഈ ആ ലോറിക്ക് അരികിലെത്തുക. അതിന് യന്ത്രങ്ങൾ വേണം, ഇത്തരത്തിൽ അത്യാധുനിക സംവിധാനങ്ങൾ വേണം. മണ്ണ് ഇളക്കി മാറ്റി ആ കല്ലുകളും പാറക്കൂട്ടങ്ങളും അവിടുന്ന് മാറ്റിയിടേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഈ ലോറിയുടെ അരികിലെത്താനും ലോറി ഇത്തരത്തിൽ സ്റ്റീൽ ഹുക്കിട്ട് പുറത്തേക്ക് കൊണ്ടുവരാനൊക്കെ പറ്റും. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ മുങ്ങൽ വിദഗ്ധർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അർജുൻ്റെ അരികിലേക്ക് എത്താൻ കഴിയില്ല എന്നൊരു സാഹചര്യം ഇന്നലെ തന്നെ ഉരുത്തിരിച്ച് വന്നിരുന്നു. അതുകൊണ്ടാണ് ഈശ്വർ മൽപെ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു നിർദ്ദേശം പറഞ്ഞത്. ഡ്രഡ്ജർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണമെന്ന്. പക്ഷേ അതും അപ്പോഴും ഈ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കുമോ എന്ന കാര്യത്തിൽ പോലും സംശയം ഉയരുന്നുണ്ട്. എന്തായാലും അതിനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒരുപക്ഷെ കുടുംബത്തിന്റെ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. അവർ ആ രീതിയിലൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. ഏതായാലും ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഷിരൂരിൽ തന്നെ തങ്ങുകയാണ്. ഇവിടെ നിന്നും ഇതിനൊരു തീരുമാനമാകാതെ മടങ്ങില്ല എന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ടാം തീയതി തിരച്ചിൽ തുടരും, അത്ര വരെ ഷിരൂരിൽ തന്നെ തുടരുമെന്ന് തന്നെയാണ് ജിതിൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്.
അതാണ് ബൈജു, ആ കുടുംബത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
മനാഫുണ്ട്, ലോറി ഉടമ മനാഫുണ്ട്.
ഒരു ഘട്ടത്തിൽ, അതായത് അർജുനെ കാണാതായി ആദ്യത്തെ ഒരാഴ്ച തന്നെ ഈ കുടുംബം പൊട്ടിത്തെറിച്ചിരുന്നു. അതായത് ചില വീഴ്ചകൾ ഇതിന് ഈ ഈ രക്ഷാപ്രവർത്തനത്തിനുണ്ട് എന്നവർ പറഞ്ഞപ്പോൾ പിന്നീട് അവർക്ക് നേരെ സൈബർ ആക്രമണം വരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും പക്ഷെ അതിനുശേഷം അവർ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് വന്നില്ല. ജിതിൻ ഉൾപ്പെടെ ഈ ഷിരൂരിലുള്ള ഏതാനും ബന്ധുക്കൾ മാത്രമാണ് ഈ വിഷയത്തിൽ, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചത്. കുടുംബം ഇപ്പോഴും ഈ വിഷയത്തിലൊക്കെ അവർ ശാന്തരായിരിക്കുകയാണ്. അവർക്ക് പൂർണ്ണമായ വലിയ രീതിയിലുള്ള നിരാശയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചപ്പോൾ ജിതിൻ പറഞ്ഞത്, ജിതിൻ അർജുനെ കണ്ടെത്തിയ ശേഷം മാത്രമേ അവിടെ നിന്ന് മടങ്ങൂ എന്നാണ്. ഈ ജിതിൻ ഉൾപ്പെടെ ബന്ധുക്കളെല്ലാം ഇപ്പോഴും ഈ ഷിരൂരിൽ തുടരുകയാണോ ബൈജു?
തീർച്ചയായും അവർ ഇതിനൊരു തീരുമാനം അവസാനം വരെ ഏത് അവസാനം വരെയും പോകാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഷിരൂരിൽ തുടരുമെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറഞ്ഞത്. ഇതിലേറ്റവും ടോം സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് ഇവർക്കെതിരെ നടന്നത്. പക്ഷേ അത് കൃത്യമായ നിയമപരമായി അവർ മുന്നോട്ട് പോവുകയും അത്തരത്തിലുള്ള ചില ആൾക്കാരെ പിടികൂടുന്ന സാഹചര്യം, പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതോടുകൂടി നിലവിൽ അത്തരം സൈബർ അറ്റാക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിലേറ്റവും പ്രധാനം അർജുൻ എവിടെ എന്ന ചോദ്യമാണ്. നമുക്ക് കഴിഞ്ഞ മുപ്പത് ദിവസമായി നമ്മൾ ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും പ്രധാനം ഈ ക്യാബിനകത്ത് അർജുൻ ഉണ്ടാകുമെന്ന ഒരു നിഗമനമാണ് രക്ഷാ ദൗത്യ സംഘങ്ങളും പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ക്യാബിൻ കണ്ടെത്തേണ്ടതുണ്ട്, ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നറിയേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ മറ്റിടങ്ങളിലേക്കുള്ള തെരച്ചിൽ. നമുക്കറിയാം ഒരുപാട് ദിവസം വൈകിയിരിക്കുന്നു, മുപ്പത് ദിവസമായിരിക്കുന്നു. അതും ഉപ്പുവെള്ളമാണ്, കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പുഴയാണ്. അതുകൊണ്ട് തന്നെ ഉപ്പുവെള്ളമാണ്. ഏത് അവസ്ഥയിലായിരിക്കും അർജുൻ എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി അർജുൻ എപ്പോ അർജുനെ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം വേണം. അത്തരത്തിലുള്ള ആശങ്കയൊക്കെ ഈ ഷിരൂരിൽ നിന്ന് നമുക്ക് ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ ഇതിനെല്ലാം ഉത്തരമുണ്ടാകൂ. ഏറ്റവും അവസാനമായി ഏറ്റവും അവസാനഘട്ട ഒരു തെരച്ചിലാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചെന്ന് എം എൽ എയും എം എൽ എയും പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ച് തിരച്ചിൽ തുടരണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. ടോം സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് മലയാളികളുടെ പ്രാർത്ഥനയായിരുന്നു അർജുനെ ആദ്യം ആദ്യഘട്ടത്തിൽ അർജുൻ ജീവനോടെയുണ്ട്, അർജുനോട് തിരിച്ചു വരണം എന്നൊക്കെ, തിരിച്ചു കിട്ടുമെന്നൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. പിന്നീടത് മാറി ആ കരയിലെ തെരച്ചിലൊക്കെ പൂർണ്ണമായും കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ പിന്നീട് പുഴയിലേക്ക് തെരച്ചിൽ മാറി. അപ്പോഴും പല ഘട്ടത്തിലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ വീഴ്ച, വലിയ മന്ദഗതിയിലുള്ള തെരച്ചിലൊക്കെ വലിയ തിരിച്ചടിയെ ഒരു പക്ഷേ ആ അഞ്ചോ പത്തോ ദിവസത്തിനകം തന്നെ എത്തിക്കേണ്ട സംവിധാനങ്ങളാണ് ഇപ്പോഴും ആ സംവിധാനങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഏറ്റവും ഒടുവിലാണിപ്പോൾ ഈ വലിയ യന്ത്രം, അത് പോർട്ട് കൊച്ചി കാർവാ കൊച്ചി ഗോവ പോർട്ടിൽ നിന്നുള്ള ഒരു യന്ത്രമാണ്. ഏതായാലും ആ യന്ത്രം കൊണ്ടുവരാനുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിവിടെ എത്തിക്കുക പ്രായോഗികമാണോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യമായി വരുന്നത്. കാരണം അത്രത്തോളം വലിയൊരു യന്ത്രം റോഡ് മാർഗം കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് തന്നെ അവർ പറഞ്ഞിരുന്നു. അവരിവിടെ എത്തി പരിശോധിച്ചിരുന്നു. ഇനി ആകെയുള്ള പ്രതീക്ഷ കടൽ മാർഗം എത്തിച്ച് ഈ പുഴയിലേക്ക് എത്തിക്കുക എന്നാണ്. അതിനി എത്രത്തോളം ദുഷ്കരമായ പ്രവൃത്തിയാണെന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പുഴയിൽ വലിയ തോതിൽ ജലം ഈ കലക്ക് നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല അടിയൊഴുക്ക് അല്പം ഇന്ന് രാവിലെ വരുമ്പോഴേക്കും അടിയൊഴുക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് അഞ്ച് ദിവസം ഈ കൊങ്കൺ മേഖലയിൽ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തിരച്ചിൽ വലിയ അനിശ്ചിതത്വം ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടി വരും. ആ ഒരു ആശങ്ക ഏതായാലും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമാക്കി രണ്ട് ദിവസമായിട്ട് ശക്തമായ മഴയായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. അനുകൂല സാഹചര്യങ്ങൾ പലതും ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറായില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഈ ആശങ്കയ്ക്കൊക്കെ ഇടയാക്കിയത്. എന്തായാലും ഈ ഡ്രഡ്ജർ എത്തി ഈ മണ്ണ്, ഈ പാറ കൂട്ടങ്ങൾ, ഒപ്പം ഈ വലിയ ആ കൂറ്റൻ ആൽമരം, ഇതൊക്കെ ഇവിടുന്ന് എടുത്തു മാറ്റി വേണം ഇനി ലോറിയിൽ ലോറിക്കരികിലേക്ക് എത്താൻ. അത് എത്രത്തോളം എത്ര സമയം എടുക്കും? എന്നാൽ പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു രക്ഷാദൗത്യമായിരിക്കും ഈ യന്ത്രം എത്തി.
ബൈജു, അത് ഈ ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ ഇനി രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. അതായത് രക്ഷാദൗത്യത്തിനുണ്ടായിരുന്ന സേന സൈന്യം ഉൾപ്പെടുന്ന എല്ലാവരും അവിടെ നിന്ന് മടങ്ങിയോ? എൻ ഡി ആർ എഫ്, അതുപോലെ ഇപ്പം പോലീസ്, മറ്റ് സംവിധാനങ്ങളൊക്കെ ഈ ഷിരൂരിൽ നിലയുറപ്പിക്കുകയായിരുന്നു. അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരൊക്കെയാണ് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ളത്? അതോ ഇനി ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ച ശേഷം ഏതൊക്കെ സംഘങ്ങളായിട്ടായിരിക്കും ഇനി ബാക്കിയുള്ള തിരച്ചിൽ നടക്കുക? ബൈജു.
മുഴുവൻ സേനാംഗങ്ങളും, അതായത് എല്ലാവരും ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടെല്ലാം പിന്മാറിയിരിക്കുന്നു. താൽക്കാലികമായി പൂർണ്ണമായും നിരോധിച്ചു, നിർത്തിവെച്ചു എന്ന് വേണം പറയാൻ. ഇന്നലെ ഏറ്റവും ഒടുവിലായി നേവിയും ഒപ്പം ഈശ്വർ മൽപെയും എസ് ഡി ആർ എഫിന്റെ സംഘങ്ങളുമായിരുന്നു തെരച്ചിൽ നടത്തിയത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നത്, പ്രതികൂല കാലാവസ്ഥയായതിനാൽ തിരച്ചിൽ നിർത്തുന്നുവെന്ന്. അതോടുകൂടി തന്നെ നേവിയുടെ സംഘം മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് ഒരു അരമണിക്കൂറോളം ഈശ്വർ മൽപ ഇത്തരത്തിൽ തെരച്ചിൽ തുടർന്നു. ആ അതിനിടയിൽ തന്നെ ലോറിയുടെ ഒരു കയർ ഭാഗം അന്ന് ലഭിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കാർവാർ, അതായത് ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും ആ ഒരു മണിക്കൂർ മാത്രം അകലെയാണ് നേവിയുടെ ക്യാമ്പുള്ളത്. ആ ക്യാമ്പിൽ നിന്നാണ് ഈ സംഘം എത്തുന്നത്. അവർ ഈ ഡ്രഡ്ജർ എത്തിയാൽ ആ സമയം തന്നെ എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം S D R F, N D R എഫും എല്ലാ സംഘാംഗങ്ങളും, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംഘാംഗങ്ങളും ഈ തെരച്ചിൽ ഉണ്ടാകും.
അത് അതിനപ്പുറം ഈ ക്രെയിൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഈ മരങ്ങളൊക്കെ പുറത്തേക്ക് നീക്കാനുള്ള ശ്രമവും അതോടൊപ്പം നടക്കും. ഏതായാലും നിലവിൽ ഈ മുങ്ങൽ വിദഗ്ധന്മാരെ കൊണ്ട് മാത്രം ഈ ലോറിക്കരികിലേക്ക് എത്താൻ കഴിയില്ല എന്നൊരു വിലയിരുത്തലാണ് എത്തിയത്. അത് കുടുംബവും സമ്മതിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി കാലാവസ്ഥ ആകെ മാറിയിരിക്കുന്നു, പ്രതികൂലമായ കാലാവസ്ഥയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കാത്തിരിക്കേണ്ടി വരും. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഈ അടിയിൽ നാൽപ്പത്തഞ്ച് മീറ്റർ ആഴത്തിലുള്ള മണ്ണ് വരെ മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ യന്ത്രമാണത്. ആ യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കി പാറ പാറക്കൂട്ടങ്ങളൊക്കെ നീക്കി ആ ലോറിക്കരികിലേക്ക് എത്താനുള്ള ഒരു ദൗത്യമാണ് തുടരേണ്ടത്. ഈ സംവിധാനം എത്തുന്നതോടുകൂടി നേരത്തെ ഉണ്ടായിരുന്ന ഏതൊക്കെ തെരച്ചിലിന് പങ്കെടുത്തവരുണ്ടോ, ദൗത്യ സംഘാംഗങ്ങളുണ്ടോ, അവരെല്ലാം ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് നേവി ഏത് സമയത്തും വിളിച്ച വിളിപ്പ് ഈ ഈ കാർവാറിന് എത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ ഏത് സമയത്തും എത്തുന്ന ഉറപ്പ് കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ യന്ത്രം എന്നെത്തിക്കാനാകും, അത് എത്തിക്കുമോ എന്ന ചോദ്യമൊക്കെയാണ് ബാക്കിയാവുന്നത്. എന്തായാലും ഈ തിരച്ചിലിൽ ഒരു ആശങ്ക പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഏതൊക്കെ രീതിയിലാണ് ഈ ജില്ലാ ഭരണകൂടം ഇതുമായി മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കി മാത്രമേ ഇത് പറയാൻ പറ്റൂ. കുടുംബം ഏതായാലും അവിടെ തന്നെ തുടരും. ഇതിലൊരു തീരുമാനമാകാതെ അവർ നാട്ടിലേക്ക് ഇല്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ്. എന്തായാലും ജിതിൻ ഉൾപ്പെടെ അവിടെ തങ്ങുന്നുണ്ട്. മറ്റ് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ A K M Ashraf M L എയും ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു അനിശ്ചിതത്വം ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി എപ്പോൾ ഈ തെരച്ചിൽ പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവുമായിട്ടില്ല. ഈ ഡ്രഡ്ജർ എപ്പോൾ എത്തുമെന്നതാണ് ഏറ്റവും പ്രധാനം. ടോം.
യെസ്, അത് തന്നെയാണ് കെ വി ബൈജു സൂചിപ്പിച്ചതുപോലെ ഏറെ നിരാശപ്പെടുത്തുന്ന കാര്യം. രക്ഷാദൗത്യത്തിലുണ്ടായിരുന്നവരെല്ലാവരും ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു. പക്ഷേ അർജുൻ്റെ കുടുംബം, അർജുൻ്റെ ഉറ്റ ബന്ധുക്കൾ ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഷിരൂരിൽ തുടരുകയാണ്. അർജുനെ കണ്ടെത്തിയ ശേഷം മാത്രമേ അവർ മടങ്ങൂ എന്ന് പറയുന്നു. ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കുമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിലാണ് ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ.